അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുട്ടികളുടെ പർദ്ദയാണ് കാണിക്കുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് സിമ്പിളായിട്ട് വരുന്നൊരു പർദ്ദയാണ്. സ്ലീവ് ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത്. ഫുള്ള് പ്ലെയിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഷിഫോണാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 30 സൈസ് മുതൽ 60 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. കാണിക്കുന്ന എല്ലാ മോഡൽസും സൈസ് വരുന്നത് 30 സൈസ് മുതൽ 60 സൈസാണ് വരുന്നത് കേട്ടോ. 30 സൈസ് മുതൽ 50 സൈസ് വരെ പ്രൈസ് വരുന്നത് 399 ആണ്. 50 സൈസ് മുതൽ 60 സൈസ് വരെ പ്രൈസ് വരുന്നത് 450 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നമ്മൾ വേറൊരു മോഡലാണ് കാണിക്കുന്നത്. അടിയിലായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ എല്ലാം സൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. സൈസ് വരുന്നത് ബലൂൺ സ്ലീവാണ് വരുന്നത്. പ്രൈസും അങ്ങനെ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു പ്ലെയിൻ തന്നെയാണ്, ഷിഫോണിൽ തന്നെയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ളൊരു പർദ്ദയാണ് കാണിക്കുന്നത്. സ്ലീവിലായിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ മറക്കരുത്. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം, എന്നാലേ നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് 30 സൈസ് മുതൽ 50 സൈസ് വരെ 450 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 50 സൈസ് മുതൽ 60 സൈസ് വരെ 500 രൂപ വരും. നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു മോഡലാണ്. ഇത് 399-ൻ്റെ അബായ തന്നെയാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ പോലെ തന്നെ ഉണ്ട്. ബിഗ് സൈസ് ആകുമ്പോൾ ഒരു 50 രൂപ കൂടും കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വേറൊരു കളറിൽ വരുന്നൊരു അബായാണ് കാണിക്കുന്നത്. സ്ലീവിലായിട്ട് സിമ്പിളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ച എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ സൈസും കൂടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.